ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടക്കിൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന 14,000 രൂപ വിലയുള്ള ലെനോവയുടെ ടാബ്ലറ്റുകൾ സ്വന്തമാക്കാൻ ഉടൻ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
യെസ്, എല്ലാവർക്കും നമസ്കാരം.
നിലവിൽ ബിഗ് ബോസ് മലയാളത്തിൽ വളരെ ഇൻഡിപെൻഡൻറ്റ് ഗെയിം കളിച്ച് ഒരു വലിയ വോട്ട് വിഹിതം നേടിയെടുക്കുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ് ജിൻഡോ. സോ ജിൻഡോ മറ്റുള്ള കണ്ടസ്റ്റൻറ്റുകൾക്ക് വലിയൊരു ഭീഷണി തന്നെയാണ്, ഇല്ലെന്നൊരിക്കലും പറഞ്ഞുകൂടാ. ജിന്റോയ്ക്ക് 2 വാണിംഗ് കിട്ടിയിരിക്കുന്നു. എന്നാൽ ജിൻഡോ അവിടെ നിൽക്കുന്നത് മറ്റുള്ള എല്ലാ കണ്ടസ്റ്റൻറ്റുകൾക്കും ഭീഷണി തന്നെയാണ്. സോ ജിന്റോയെ പറ്റി ഏറ്റവും ഒടുവിലായി വന്ന ഈ വാദഗതികൾ, ഇന്നലത്തെ രാത്രിയിലെ സംഭവം എടുത്തു നോക്കുകയാണെങ്കിൽ അഭിഷേക് ജയദീപ് ഇതുപോലെ പെട്ടിയെടുത്ത് നടുക്ക് വെച്ചിട്ടാണ് കിടക്കുന്നത്. ജിന്റോയുടെ ഭാഗത്തു നിന്നും എന്തെങ്കിലും തരത്തിലുള്ള ഒരു അറ്റംപ്റ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ തടുക്കാൻ വേണ്ടി പേടിയോടുകൂടി പെട്ടിയെടുത്ത് ബെഡിന് നടുക്ക് വെച്ചതിന് ശേഷം കിടക്കുന്നു. സോ ഇതൊക്കെ ജിന്റോയെ പുറത്താക്കാൻ വേണ്ടിയുള്ള ഒരു കോപ്പ് കൂട്ടലുകളുടെ ഭാഗമായിട്ടാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിന് ഇവിടെ വലിയൊരു തുറുപ്പുചീട്ടായിട്ട് മറ്റ് കണ്ടസ്റ്റൻറ്റുകൾ അഭിഷേക് ജയദീപിനെ തീർച്ചയായും ഉപയോഗിച്ചേക്കാമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഒരുപക്ഷേ ഈ പറഞ്ഞ ജിൻഡോ ഒരു ബൈസെക്ഷൽ ആയിരിക്കാം, നമുക്കറിയില്ല, തെളിവുകൾ നമ്മുടെ കയ്യിലില്ല. എന്നാൽ ഇവിടെ ഏറ്റവും അധികം പ്രസക്തമായ കാര്യം, 5ഓളം ആളുകൾ സമാന രീതിയിലുള്ള കംപ്ലൈൻറ്റുകൾ ജിന്റോയെക്കുറിച്ച് ഉന്നയിച്ചിരിക്കുന്നു. അതുമാത്രമല്ല, ബിഗ് ബോസിന് വെളിയിൽ ജിന്റോയെക്കുറിച്ച് മുൻകാല ബിഗ് ബോസ് കണ്ടസ്റ്റൻറ്റുകളായ ദിയാസന ഉൾപ്പെടെയുള്ളവർ ജിന്റോയുടെ ആ ഒരു മോശം സ്വഭാവത്തെ ചൂണ്ടിക്കാട്ടി രംഗത്ത് വന്നിരിക്കുന്നു. അതുമാത്രമല്ല, ജാസ്മിൻ മൂസ, അതായത് ബിഗ് ബോസ് 4-ൽ ഏറ്റവും ശക്തിയായിരുന്ന മത്സരാർത്ഥിയായ ജാസ്മിൻ മൂസ ജിന്റോയെ ഒരു ആട്ടിൻതോലിട്ട ചെന്നായി എന്ന് വിശേഷിപ്പിച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. സോ ജിന്റോയുടെ പിറകിൽ എന്തൊക്കെയോ ദുരൂഹതകളുള്ള സ്റ്റോറികൾ ഉണ്ട് എന്നുള്ള തരത്തിലുള്ള ഒരു വലിയ പ്രചാരണമുണ്ടാകുന്നു. ഇവിടെ ജിന്റോയെ ക്യാപ്റ്റനാക്കാൻ ഇന്നലെ വോട്ട് ചെയ്തവരടക്കം ജിന്റോയ്ക്കെതിരെ തിരിയുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. ഇവിടെ ഞാൻ മനസ്സിലാക്കിയ മറ്റൊരു കാര്യം, ജിന്റോയെ പുറത്താക്കാനുള്ളൊരു നിയോഗം ഏറ്റെടുത്തുകൊണ്ട് ഹൗസിനുള്ളിലേക്ക് പോയ ഒരു മത്സരാർത്ഥിയാണ് സായി കൃഷ്ണ. നിങ്ങളിൽ പലരും ശ്രദ്ധിച്ചു കാണുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതായത് സായി കൃഷ്ണ പറഞ്ഞത്, പുറത്തെ ജിന്റോയുടെ എല്ലാ സ്റ്റോറികളും ഞാൻ കരസ്ഥമാക്കിയിട്ടുണ്ട്, ജിൻഡോ മറ്റുള്ളവരെ പഠിച്ച പോലെ ജിന്റോയെക്കുറിച്ച് പഠിച്ച ഒരാൾ വരുമെന്ന് ജിൻഡോ കരുതിയില്ല എന്നുള്ള രീതിയിലുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ് സായി കൃഷ്ണ പറഞ്ഞിരുന്നു. അതായത് സായി കൃഷ്ണ ജിന്റോയെക്കുറിച്ചുള്ള വിവാദപരമായ സെക്ഷൽ ഹരാസ്മെൻറ്റുമായി ബന്ധപ്പെട്ട സ്റ്റോറികൾ സായി കൃഷ്ണയുടെ കയ്യിലുണ്ട്. ആ സ്റ്റോറികൾ എടുത്തലക്കുകയാണെങ്കിൽ തീർച്ചയായും ജിന്റോയെ പുറത്താക്കാമെന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസത്തിലാണ് അദ്ദേഹം ബിഗ് ബോസ് ഹൗസിലേക്ക് പോയത്. എന്നാൽ ഇതിനോടകം തന്നെ പുറത്തെ കാര്യങ്ങൾ 2 തവണ പറഞ്ഞതിന് വാണിംഗ് കിട്ടിയ സായി കൃഷ്ണയ്ക്ക് ഇനി അത്തരം ഒരു അറ്റംപ്റ്റിലേക്ക് പോകാനുള്ള ഒരു അവസരം നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ്. സായി കൃഷ്ണയുടെ ആദ്യത്തെ ആ ഒരു കോൺഫിഡൻസ് കണ്ടവർക്ക് മനസ്സിലായി കാണും, ജിന്റോയെ തകർക്കാനുള്ള എല്ലാ ആയുധങ്ങളും തൻ്റെ കയ്യിലുണ്ട് എന്നുള്ള രീതിയിലാണ് സായി കൃഷ്ണ നിന്നത്. സോ ഒരു തവണ കൂടി സായി കൃഷ്ണ ഇത്തരം കാര്യങ്ങൾ തുറന്നു പറയാനുള്ളൊരു അവസരം, എങ്ങനെയെങ്കിലും മറ്റുള്ള കണ്ടസ്റ്റൻറ്റുകളിലേക്ക് എത്തിക്കാനൊരു അവസരം ഉണ്ടാകുകയാണെങ്കിൽ ഇവർ എല്ലാവരും ഒത്തുചേർന്ന് ജിന്റോയ്ക്കെതിരെ നിൽക്കുകയും സെക്ഷൽ ഹരാസ്മെൻറ്റ് നടത്തിയെന്നുള്ള പേരിൽ ജിന്റോയെ പുറത്താക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുക്കാനും വലിയൊരു ശ്രമം നടത്തുമെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോഴത്തെ സായികൃഷ്ണയുടെ അവസ്ഥ കുറച്ച് പരിതാപകരമായ അവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെയായിരിക്കാം അദ്ദേഹത്തിന് ഉദ്ദേശിച്ച രീതിയിൽ പ്ലാനുകൾ എക്സിക്യൂട്ട് ചെയ്യാൻ സാധിക്കാത്തത്. വലിയ രീതിയിൽ അമിട്ട് പൊട്ടിക്കാമെന്നുള്ള പ്രതീക്ഷയിലാണ് സായികൃഷ്ണ പോയത്. സോ തീർച്ചയായും ഇനി ആ ഒരു റോൾ ഏറ്റെടുക്കുന്നത് അഭിഷേക് ജയദേവ് തന്നെയായിരിക്കും. റിയാസ് സലീം സീസൺ 4-ൽ കളിച്ച അതേ രീതിയിലുള്ളൊരു സ്ട്രാറ്റജി ഇവിടെ അഭിഷേക് ജയദീപ് ഏറ്റെടുത്തേക്കാം. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരം പെട്ടി വെച്ച് തടുക്കുന്നതും മറ്റുമൊക്കെ. ഇവിടെ അഭിഷേക് ജയദീപിൻ്റെ കാലിൽ അല്ലെങ്കിൽ തുടയിൽ രാത്രിയിലൊന്ന് പിടിച്ചു എന്ന് കരുതി അഭിഷേക് ജയദീപ് ഗർഭിണിയൊന്നും ആകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മാത്രമല്ല ഇവിടെ ക്യാമറകളുമുണ്ട്. ആ ക്യാമറയുടെ മുന്നിൽ വെച്ച് എന്തായാലും വലിയ രീതിയിലുള്ള കാമപേക്കൂത്തുകൾ നടത്താമെന്നുള്ളൊരു സ്വപ്നം ഉണ്ടാകാൻ മാത്രം മണ്ടനാണ് ജിന്റോ എന്ന് എനിക്ക് തോന്നുന്നില്ല. എനിവേ ഇവിടെ ജിന്റോയുടെ ഒരു കുതിച്ചുചാട്ടം അപ്രതീക്ഷിതമായ രീതിയിൽ ആ ഒരു വിജയത്തിലേക്ക് പോകുന്ന ജിന്റോയെ പിടിച്ചു കെട്ടാൻ ഏക മാർഗം ഇത് തന്നെയാണെന്ന് മനസ്സിലാക്കി ഒരുപക്ഷെ തീർച്ചയായും ഇത്തരത്തിൽ തന്നെ ജിന്റോയെ പുറത്താക്കാനുള്ള വലിയൊരു ശ്രമം അഭിഷേക് ജയദീപിൻ്റെ അല്ലെങ്കിൽ കൂട്ടാളികളുടെ ഭാഗത്തു നിന്നുണ്ടായേക്കാം. അതിൻ്റെ ഭാഗമായാണ് ഇത്തരം പരിപാടികൾ അരങ്ങേറുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ഇവിടെ മതിയായ തെളിവുകൾ വരികയാണെങ്കിൽ തീർച്ചയായും ജിന്റോയ്ക്കെതിരെ കടുത്ത നടപടികൾ സ്വീകരിക്കണം എന്ന് തന്നെയാണ് ഞാൻ അവകാശപ്പെടുന്നത്. അതിന് മതിയായ തെളിവുകൾ വേണം. സോ ജിന്റോയുടെ നില അതീവ പരുങ്ങലിലാണ്. എനിവേ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.